പുളിയിലക്കര കസവ് പുടവയും കൈത്തറി മുണ്ടും സെറ്റ് സാരിയും പട്ടുപാവാടയുമൊക്കെയാണ് ഓണക്കാലത്ത് മലയാളികളുടെ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്ന വസ്ത്രങ്ങൾ. അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ചുള്ള കൈത്തറി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിരിക്കുകയാണ് കുത്താമ്പള്ളിയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും. ഡിസൈൻ പ്രിന്റഡ് കൈത്തറി വസ്ത്രങ്ങൾ ട്രെൻഡായി മാറിയെന്ന് കടയുടമ രാജ്മോഹൻ.
നമ്മളിപ്പോൾ പുതിയ പുതിയത് പ്രിന്റ് ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റഡ് ഐറ്റംസ് മെയിനായിട്ട് ഇപ്പോൾ ഹജറക്കിൻ്റെ ആണ്. പിന്നെ മ്യൂറൽ മുണ്ടുകൾ, പിന്നെ ഒരു സ്റ്റിക്കറിൻ്റെ ടൈപ്പുള്ള മുണ്ടുകൾ, അതൊക്കെ ഇറക്കിയിട്ടുണ്ട്. നല്ല മൂവിങ് ഉണ്ട്.
പട്ടുസാരികൾക്കും ടിഷ്യൂ പേപ്പർ ടൈപ്പ് സാരികൾക്കും ആവശ്യക്കാർ ഏറെയാണെന്ന് വ്യാപാരി വെങ്കട്ടരമണൻ പറയുന്നു.
നമ്മുടെ ഈ പട്ടുസാരി എന്ന് പറയുമ്പോൾ അത് പ്രൊഡക്ഷൻ ചെയ്യുന്നത് നമ്മൾ കാഞ്ചീപുരത്ത് നിന്നായതുകൊണ്ട് നമ്മൾ തന്നെയാണ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഈ ടിഷ്യൂ മോഡലിൽ അത് പട്ടുസാരിയിൽ നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബജറ്റിനനുസരിച്ചുള്ള കൈത്തറി വസ്ത്രങ്ങൾ വാങ്ങാമെന്നതാണ് ആവശ്യക്കാരെ കുത്താമ്പള്ളിയിലേക്ക് ആകർഷിക്കാൻ കാരണം. കൈത്തറി വസ്ത്രങ്ങൾ അണിയാതെ മലയാളികൾക്ക് എന്ത് ഓണാഘോഷം? സുനിൽ അരുമാനൂർ, kairali news, Thrissur.